തിരുവനന്തപുരത്ത് 14 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റ് വരുന്നതായ ഈ ഒരു വീട് നിങ്ങൾക്ക് കേവലം 59 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. വീട്ടിൻ്റെ റോഡ് ഫ്രണ്ടേജ് നോക്കി, ഇത് തൊട്ട് ഇത്രയും വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. നല്ല വിശാലമായിട്ടുള്ള മുറ്റവും വീടിന് ചുറ്റും നല്ല സ്പേസൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വീട് വന്നിട്ട് ഇത്തിരി പഴക്കമുണ്ട്, പക്ഷേ നല്ല കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. നമുക്കിത് വന്നിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്ന് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീറ്റാക്കി എടുക്കാൻ സാധിക്കും. നമുക്കിതിന് 3 ബെഡ്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ സെല്ലാർ പോർഷനിൽ ഒരു 2 റൂമും കൂടെ ഇറക്കിയെടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ലെവലിന് അടുത്തൊരു തട്ടായിട്ടാണ് ലാൻഡ് ഉള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് സെല്ലാറായിട്ട് ഒരു 2 റൂമും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിന് സമീപമാണ്. അതായത് ആറ്റിങ്ങലിൽ നിന്ന് കടുവായിൽ പോകുന്ന വഴി, നമ്മുടെ NH-ൽ നിന്ന് കടുവ പള്ളിയൊക്കെ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തോട്ടക്കാട് ബ്രിഡ്ജ് കഴിഞ്ഞ ഉടനെ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി, ആ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഇതുവഴി നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ആറ്റിങ്ങൽ ബൈപ്പാസിലേക്കും പോകാൻ സാധിക്കും. ഇവിടെ നിന്ന് ബൈപ്പാസിലേക്ക് ഏകദേശം ഒരു 800 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. NH-ൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. വാ, ദാ ഈ രീതിയിൽ നമുക്ക് മുറ്റം നല്ല സ്പേഷ്യസ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഒത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ള ചുറ്റുവട്ടം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. ഇതാ ഇവിടെ നമുക്ക് അത്യാവശ്യം ഗാർഡനിങ് വർക്കുകളൊക്കെ ചെയ്യാം. ഇതാ ഇവിടെ ഒരു മാവൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ഈ വീട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ ഇതിൽ ഇത് പൂക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റം. ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇവിടെയും നമുക്ക് രണ്ടോ മൂന്നോ വണ്ടികൾ സുഖമായിട്ട് നമ്മുടെ മുറ്റത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ദാ ഈ വശങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെടികളൊക്കെ വെക്കാവുന്ന രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വീടിൻ്റെ പിൻവശത്തേക്ക് ആ ഒരു ലെവലിൽ നിന്ന് അടുത്തൊരു തട്ടായിട്ടാണ് കിടപ്പുള്ളത്. അപ്പോൾ താഴേക്കൊരു സെല്ലാർ പോർഷൻ ഇറക്കിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറൊരുക്കിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ താഴേക്ക് ചെയ്തിട്ടുള്ള ഒരു സെല്ലാർ പോർഷനാണ്. ഇപ്പോൾ അതൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഒരു 2 റൂം ഈ ഭാഗത്തായിട്ട് കാണാം. പിൻവശത്തേക്ക് ഈ രീതിയിലാണ് നമ്മുടെ ബാക്ക് യാർഡ് കിട്ടുന്നത്. ഇതിങ്ങനെ വന്നിട്ടൊരു എൽ ഷേപ്പിൽ ഇങ്ങനെ കറങ്ങി ഇതാ ഈ രീതിയിൽ ഇങ്ങനെ ചുറ്റി വരും. അത് ഫുള്ളായിട്ട് മതിൽ കെട്ടി നീറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്കിതാ ഈ കാണുന്നതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇവിടെ നോക്കി ഇങ്ങോട്ടേക്ക് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല കായ്ക്കുന്ന തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ വീടിന് ചുറ്റുവട്ടത്തൊക്കെ ഇറങ്ങി നിന്ന് നല്ലതുപോലെ ഒരു സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലൊക്കെ താമസിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിനി വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. നമുക്കിതാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് വീടിനുള്ളിലേക്ക് പോകുന്നത്. കയറി വരുമ്പം തന്നെ നമ്മുടെ ഒരു ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും കൂടെ ചേർന്ന് വരുന്ന വലിയൊരു ഹാളാണ്.
നമുക്ക് ടോട്ടൽ 3 ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ ഒരു ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും മറ്റുള്ള 2 ബെഡ്റൂം, ദാ ഇതൊരു ബെഡ്റൂം, ഈ ഒരു ബെഡ്റൂം, അതിനായിട്ട് ഇവിടെ ആയിട്ടൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം സ്പേസ്. ഇവിടെയൊക്കെ ശരിക്കും ഇങ്ങനെ സ്റ്റോറേജ് സ്പേസുകൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കബോർഡുകൾ ചെയ്തെടുക്കാം. ശരിക്കും വീട് ഇത്തിരി പഴക്കമുണ്ട്, പക്ഷേ നല്ല നീറ്റായിട്ട് റെനോവേറ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനിലുള്ള നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. എങ്ങനെ വെച്ചാൽ ഫുൾ ഇഷ്ടികയിലൊക്കെ തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ദാ ഈ ഭാഗത്തായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് വാഷിംഗ് മെഷീൻ വെക്കാവുന്ന രീതിയിൽ ഒരു സ്പേസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒതുങ്ങിയിരുന്നോളും, അതിൻ്റെ വെള്ളമൊന്നും ഇങ്ങോട്ട് വരാത്ത രീതിയിൽ അവിടെ നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ആയിട്ടൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ വർക്ക് ഏരിയയിൽ തന്നെ ഒരു സിങ്കും അതുപോലെ ഒരു പുകയടുപ്പും നമുക്ക് ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. അപ്പോൾ ആറ്റിങ്ങൽ ബേസ് ചെയ്തൊക്കെ ബജറ്റ് റേറ്റിലൊക്കെ വീടുകൾ നോക്കുന്ന ഒത്തിരിയധികം പേരുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു പ്രൈസാണ് കേട്ടോ. അതായത് ഇത് ശരിക്കും അളവിൽ 15 ഉണ്ടായിരുന്നു. നമുക്ക് ഡിജിറ്റൽ സർവേ കഴിഞ്ഞപ്പോൾ 14 സെൻറ്റ് കുറച്ചൊന്ന് കുറവായിട്ടാണ് കാണിച്ചത്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ നമ്മൾ റേറ്റ് കൊടുത്താൽ മതിയാവും. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 59 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും, ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.